അടുത്ത മാസം ഇംഗ്ലണ്ടിൽ നടക്കുന്ന അഞ്ച് ടെസ്റ്റ് മാച്ചുകളുടെ പരമ്പര ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് അതീവ നിർണായകമായിരിക്കും. ദീർഘകാലമായി ടീം ഇന്ത്യയെ നയിക്കുന്ന rohit sharma വിരമിച്ച ശേഷമുള്ള ആദ്യ പരമ്പരയാണിത്. സൂപ്പർ താരം വിരാട് കോഹ്ലിയും വിരമിക്കുകയാണെന്ന് ബി സി സി ഐയെ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇന്ത്യ എയുടെ ഇംഗ്ലണ്ട് പര്യടനം ഈ മാസം ഇരുപത്തിയാറിന് ആരംഭിക്കാനിരിക്കുകയാണ്. ഇംഗ്ലണ്ട് ലയൺസിനെതിരെ മൂന്ന് മത്സരങ്ങൾ അടങ്ങുന്ന അനൌദ്യോഗിക ടെസ്റ്റ് പരമ്പരയാണ് ഇന്ത്യ എ ടീം കളിക്കുക. മെയ് ഇരുപത്തിയാറിന് ആരംഭിക്കുന്ന പരമ്പര ജൂൺ പത്തൊൻപതിനാണ് അവസാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P L നീളുന്നതിനാൽ I P L കരാറുള്ള കളിക്കാർക്ക് ഇംഗ്ലണ്ട് ലയൺസിനെതിരായ പരമ്പരയിലെ ആദ്യ മത്സരം നഷ്ടമാകും. പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ ഉടൻ ബി സി സി ഐ പ്രഖ്യാപിക്കും എന്നാണ് സൂചന. ഇപ്പോൾ ഈ പരമ്പരയിൽ ഇന്ത്യയെ നയിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത അഭിമന്യു ഈശ്വരനാണെന്ന് റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. ഒരു I P L ഫ്രാഞ്ചൈസികളുടെയും ഭാഗമല്ലാത്ത അഭിമന്യു ഈശ്വരൻ മൂന്ന് മത്സരങ്ങൾക്കും സെലക്ഷന് ലഭ്യമായിരിക്കും. നേരത്തെ ഇന്ത്യ എ ടീമിനെ നയിച്ച പരിചയവും അദ്ദേഹത്തിനുണ്ട്. കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയ എ ടീമിനെതിരെ നടന്ന പരമ്പരയിൽ ഇന്ത്യ എ ടീമിന്റെ ഉപനായകനായിരുന്നു അഭിമന്യു ഈശ്വരൻ. അന്ന് ടീമിനെ നയിച്ചത് Ruturaj Gaikwad ആയിരുന്നു. I P എല്ലിനിടെ പരിക്കേറ്റ Ruturaj Gaikwad നിലവിൽ കളത്തിന് പുറത്താണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യ എ ടീമിലുണ്ടാവില്ല. കഴിഞ്ഞ ആഭ്യന്തര സീസണിൽ സ്വപ്ന ഫോമിൽ കളിച്ച കരുൺ നായരിന് ഇന്ത്യ എ ടീമിലേക്ക് വിളി വരും എന്നാണ് സൂചനകൾ. യുവ wicket keeper batter Dhruv Jurel, യുവ allrounder Nitish Kumar Reddy, pace bowler Akash Deep എന്നിവർക്കും ഈ ടീമിലേക്ക് വിളി വന്നേക്കും. Wicket keeper batter Ishan Kishan ഈ ടീമിൽ ഇടം പിടിക്കുന്ന കാര്യം സംശയമാണ്. ഇന്ത്യ എ ടീമും ഇംഗ്ലണ്ട് ലയൺസും തമ്മിലുള്ള പരമ്പരയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ സീനിയർ ടീമും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പര ആരംഭിക്കുക. ജൂൺ ഇരുപതിന് ആരംഭിക്കുന്ന ഈ പരമ്പര ഓഗസ്റ്റ് നാലിനാണ് അവസാനിക്കുന്നത്. അഞ്ച് മത്സര പരമ്പരയ്ക്കുള്ള ടീമിനെ മെയ് അവസാനത്തോടെ സെലക്ടർമാർ പ്രഖ്യാപിക്കും എന്നാണ് സൂചനകൾ. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നുള്ള രോഹിത് ശർമ്മയുടെ വിരമിക്കലിന് ശേഷം ഇന്ത്യ കളിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണിത്. പുതിയ ക്യാപ്റ്റന് കീഴിലായിരിക്കും അതുകൊണ്ട് തന്നെ ഇന്ത്യ ഈ പരമ്പരയിൽ കളിക്കുക. സ്റ്റാർ ബാറ്റർ ശുഭ്മാൻ ഗില്ലിന് ക്യാപ്റ്റൻസി ലഭിച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. ഋഷഭ് പന്ത് ഉപനായകനാകാനാണ് സാധ്യത. രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ കോഹ്ലിയും ടെസ്റ്റിൽ നിന്ന് അതിവേഗം വിരമിച്ചാൽ തിരിച്ചടി ഉണ്ടാകുമോ എന്ന ആശങ്കയും ശക്തമാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ പുറത്താകാതെ നേടിയ ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസാണ് ഉയർന്ന സ്കോർ. അൻപത്തി അഞ്ച് പോയിന്റ് അഞ്ച് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത് സെഞ്ചുറികളും മുപ്പത്തിയൊന്ന് അർദ്ധ സെഞ്ചുറികളും സ്വന്തമാക്കിയിട്ടുണ്ട്. കോഹ്ലിയെ പോലെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കുന്ന താരത്തെ ടീമിന് ആവശ്യമാണ്. ശുഭ്മാൻ ഗില്ലിൽ പ്രതീക്ഷയുണ്ടെങ്കിലും താരം ഇക്കാര്യത്തിൽ പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. ചേതേശ്വർ പൂജാര മികച്ച ഓപ്ഷനാണെങ്കിലും യുവതാരങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ തയ്യാറെടുക്കുന്ന സെലക്ടർമാർ പൂജാരയെ തിരിച്ചു വിളിക്കുമോ എന്ന കാര്യം കണ്ടറിയണം. കോഹ്ലി വിട്ടുനിന്നാൽ ഇംഗ്ലണ്ട് പര്യടനത്തിൽ യശസ്വി ജയ്സ്വാൾ, കെ എൽ രാഹുൽ, ശുഭ്മാൻ ഗിൽ എന്നിവരെ കൂടുതലായി ആശ്രയിക്കേണ്ടി വരും. വിരമിക്കാനുള്ള തീരുമാനം കോഹ്ലി പുനഃപരിശോധിച്ചില്ലെങ്കിൽ പകരക്കാരായി ശ്രേയസ് അയ്യരെയോ കരുൺ നായരെയോ പരിഗണിക്കാൻ സെലക്ഷൻ കമ്മിറ്റി നിർബന്ധിതരായേക്കും.
വിരാട് കോഹ്ലിയുടെ വിരമിക്കൽ കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാളാണ് Shreyas Iyer. ഇന്ത്യക്ക് വേണ്ടി പതിനാല് ടെസ്റ്റുകളിൽ നിന്ന് എണ്ണൂറ്റി പതിനൊന്ന് റൺസ് നേടിയിട്ടുള്ള താരമാണ് ശ്രേയസ്. നിലവിൽ ഇന്ത്യൻ ഏകദിന ടീമിന്റെ നാലാം നമ്പർ ബാറ്ററാണ്. വിരാട് കളി മതിയാക്കുകയാണെങ്കിൽ ടെസ്റ്റിലും നാലാം നമ്പറിൽ ശ്രേയസിന് വിളി വന്നേക്കാം. സർഫ്രാസ് ഖാന് പകരക്കാരനായി ടീമിലേക്ക് രജത് പട്ടിദാർ എത്തിയേക്കും എന്ന റിപ്പോർട്ടുമുണ്ട്. Shreyas Iyer അല്ലെങ്കിൽ പാതി മലയാളി കൂടിയായ കരുൺ നായരെ ടീമിലെത്തിക്കാനുള്ള ശ്രമം വിജയിച്ചേക്കും.